നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. KPCC അധ്യക്ഷനായ K സുധാകരന്റെ തട്ടകത്തിൽ മുൻ KPCC അധ്യക്ഷൻ K Muraleedharan തന്നെ വരണമെന്ന് വീണ്ടും അനുകൂല പോസ്റ്ററുകളാണ് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മുൻപും തൃശൂരിലെ തോൽവിക്ക് ശേഷം ഇത്തരം ഫ്ലെക്സുകൾ പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ തളിപ്പറമ്പ്, കണ്ണൂർ നഗരങ്ങളിലാണ് മുരളീധരന് അനുകൂലമായി പ്രചാരണങ്ങൾ ഉയർന്നു വന്നത്. കണ്ണൂരിലും കോൺഗ്രസ് നേതാവ് K മുരളീധരനെ അനുകൂലിച്ച് പോസ്റ്ററുകൾ വന്നത് മണിക്കൂറുകൾക്കുള്ളിൽ നീക്കം ചെയ്തിട്ടുണ്ട്. തളിപ്പറമ്പിലെ കോൺഗ്രസ് ഓഫീസിന് സമീപത്താണ് ബോർഡ് സ്ഥാപിച്ചത്. ഇതും വാർത്തയായതിനെ തുടർന്ന് മാറ്റിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകർ കണ്ണൂർ എന്ന പേരിലാണ് ഇവിടെയും ബോർഡ് സ്ഥാപിച്ചത്. നയിക്കാൻ നായകൻ വരട്ടെ, നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്നാണ് ബോർഡിൽ കുറിച്ചിരിക്കുന്നത്. മതേതരത്തിനായി നിലകൊണ്ടതിന്റെ പേരിലാണ് നിങ്ങൾ പോരാട്ടത്തിൽ വെട്ടേറ്റ് വീണതെന്നും ബോർഡിൽ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും സംസ്ഥാനത്ത് K മുരളീധരനെ അനുകൂലിച്ച് പല ഭാഗങ്ങളിലായി ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിരുന്നു. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെയാണിത്. കോഴിക്കോട്ടെ കോൺഗ്രസ് പ്രവർത്തകർ എന്ന പേരിൽ കഴിഞ്ഞ ദിവസം സ്ഥാപിച്ച ഫ്ലെക്സിൽ ഒരു കൊടുങ്കാറ്റായി തിരിച്ചു വരും, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ് എന്നാണ് എഴുതിയിരുന്നത്. ഇതിന് സമാനമായി പാലക്കാടും തിരുവനന്തപുരത്തും K മുരളീധരന് ഫ്ലെക്സുകൾ ഉയർന്നിരുന്നു. നയിക്കാൻ നായകൻ വരട്ടെ, പാർട്ടിയെ നയിക്കാൻ മുരളീധരൻ എത്തണം, നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്നിങ്ങനെയായിരുന്നു ജില്ലകളിലെ ഫ്ലെക്സുകൾ ഉണ്ടായിരുന്നത്. തൃശൂരിലെ കടുത്ത പരാജയത്തിന് പിന്നാലെ ഇനി മത്സരിക്കാനില്ലെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവമാകുമെന്നും മുരളീധരൻ പ്രഖ്യാപിച്ചിരുന്നു. ജയിക്കുമായിരുന്ന സിറ്റിംഗ് സീറ്റ് വിട്ട് മറ്റൊരു സീറ്റ് മത്സരിക്കാൻ പോയത് തന്റെ തെറ്റാണെന്നും K Muraleedharan പറഞ്ഞിരുന്നു. ക്രിസ്ത്യൻ വോട്ടിൽ വിള്ളൽ വീണത് തൃശൂരിൽ മാത്രമാണ്. കഴിഞ്ഞ 5 വർഷം സുരേഷ് ഗോപി തൃശൂരിൽ നടത്തിയ ഇടപെടൽ മനസ്സിലാക്കാൻ പറ്റിയില്ല. സംഘടനയ്ക്കും വ്യക്തികൾക്കും അതിന് സാധിച്ചില്ല. അടുത്തൊരു വർഷത്തേക്ക് പ്രവർത്തനത്തിൽ സജീവമായി ഉണ്ടാകില്ല. പ്രവർത്തന കേന്ദ്രം ഇനി കേരളമാണ്. കേരളം കേന്ദ്രീകരിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. MP അല്ലാത്തതിനാൽ ഇനി ഡൽഹിക്ക് വരേണ്ടല്ലോ എന്നും ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു. ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ട പ്രകാരം ഡൽഹിയിലെത്തിയ K Muraleedharan നേതാക്കളുമായുള്ള ചർച്ചകൾക്ക് ശേഷം അന്തിമ തീരുമാനം അറിയിക്കുമെന്നാണ് സൂചന. താൻ മത്സരിച്ചിട്ടും BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാനായില്ല എന്ന സങ്കടമുണ്ട്. LDF സ്ഥാനാർത്ഥി ജയിച്ചിരുന്നെങ്കിൽ കൂടി സങ്കടമുണ്ടാകുമായിരുന്നില്ല. ലീഗിലെ എല്ലാ നേതാക്കളും തനിക്കായി വന്നു. താനെന്നും കോൺഗ്രസുകാരനായി നിൽക്കും. തൽക്കാലം ഒരു കമ്മിറ്റിയിലേക്കുമില്ല. ഇനിയൊരു മത്സരത്തിന് തൽക്കാലമില്ല. ജനിച്ച സ്ഥലത്ത് തനിക്ക് രാശിയില്ലെന്നും K Muraleedharan മാധ്യമങ്ങളോട് പറഞ്ഞത്. 6 തവണയാണ് മുൻ KPCC പ്രസിഡന്റായ മുരളി കേരളത്തിൽ തോറ്റിരിക്കുന്നത്. 2 തവണ മൂന്നാം സ്ഥാനക്കാരനുമായി. കെട്ടിവെച്ച കാശും പോയി. ഏറ്റവും കൂടുതൽ തവണ തെരഞ്ഞെടുപ്പിന് നേരിട്ട കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ 3 പേരാണ്. K കരുണാകരനും ഉമ്മൻചാണ്ടിക്കുമൊപ്പം K മുരളീധരനും. 12 തെരഞ്ഞെടുപ്പുകളാണ് ഇവർ പോരിനിറങ്ങിയത്. ഉമ്മൻചാണ്ടി എല്ലാ മത്സരത്തിലും ജയിച്ചു. കരുണാകരൻ 2 തവണ തോറ്റു. മുരളീധരൻ പകുതി തെരഞ്ഞെടുപ്പിലും തോറ്റു.